നമസ്കാരം, ഞാൻ എന്റെ ഫോൺ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, കംപ്ലീറ്റ് ഗ്രീൻ ലൈൻ ആണ്, ഇടയ്ക്കൊരു പിങ്ക് ലൈനും വരുന്നുണ്ട്. ഇത് ഈ ഫോൺ ഞാൻ മുൻപ് വീഡിയോകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണാണ്. ഇത് 1+ 80 സീരീസ് ഉള്ള ഫോണാണ്. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, നിങ്ങൾ കുറെ ആൾക്കാർക്ക് ഉള്ള പ്രശ്നമായിരിക്കും അല്ല. അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഏത് ഫോണായാലും അതിന്റെ കമ്പനി ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവര് ഡിസ്പ്ലേ മാറ്റി തരും എന്നുള്ളതാണ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റിലൂടെയാണ് ഈ ഒരു ലൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. എന്റെ ഫോണ് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഫോണാണ്. ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ അന്വേഷിച്ച സമയത്ത് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഫോണുകൾ ഡിസ്പ്ലേ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ മാറ്റി കൊടുക്കൂല എന്നാണ്. അതായത് നമ്മൾ ഏത് രാജ്യത്തിൽ നിന്നാണോ ഫോൺ എടുത്തിട്ടുള്ളത് ആ രാജ്യത്തിൽ തന്നെ പോയാൽ മാത്രമേ ഇത് ഡിസ്പ്ലേ മാറ്റി കിട്ടുള്ളൂ എന്നാണ്. അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഈ ഫോൺ എടുത്തിട്ട് ഒന്നര വർഷത്തിന് മേലെയായി. എന്റെ കയ്യിൽ ഇതിന്റെ ഇത് വാങ്ങിച്ച ബില്ലില്ല, അതുപോലെ ബോക്സും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ഫോൺ വാങ്ങിക്കുമ്പോൾ നമ്മൾ കാലാകാലം സൂക്ഷിച്ചു വെക്കൂലല്ലോ. അപ്പൊ പിന്നെ നാട്ടിൽ ഇത് മാറ്റി കിട്ടൂല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഇതിന് പരിഹാരം? ഇനിയിപ്പം വേറൊരു സൊല്യൂഷൻ ഉണ്ട്, നമുക്ക് ക്യാഷ് കൊടുത്തിട്ട് ഡിസ്പ്ലേ മാറ്റിടാം. അത് നമുക്ക് 13, 14, 15 അങ്ങനെ വലിയ റേറ്റ് ആണ്. ആ ഒരു പൈസ നമുക്ക് പുതിയൊരു ഫോൺ വാങ്ങിക്കൂടല്ലേ. അപ്പൊ പിന്നെ വേറെ എന്താണ് സൊല്യൂഷൻ? ആ സൊല്യൂഷന് എന്താണെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ തിരൂരിങ്ങനെ പോയി അന്വേഷിച്ച സമയത്ത് അവിടെ 4000 ആ ഒരു റേഞ്ചിൽ ഡിസ്പ്ലേ led ഡിസ്പ്ലേ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ 1300 ടു 1800 റേഞ്ചിൽ lcd ഡിസ്പ്ലേയും കിട്ടാനുണ്ട്. led ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ അപ്ഡേറ്റ് ചെയ്യാതിരുന്നാൽ ഗ്രീൻ ലൈൻ വരൂല എന്നാ പറയുന്നത്. അതേസമയം lcd ഇട്ടാൽ അപ്ഡേറ്റ് ചെയ്താൽ ഗ്രീൻ ലൈൻ തീരെ വരൂല. അപ്പൊ ഞാൻ led ഇടാനുള്ള ഒരു പ്ലാനില്ല. 2023-ലത്തെ ഒരു അപ്ഡേഷൻ വന്ന് കിടക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടാവൂല, കംപ്ലീറ്റ് വരയാണ്. അപ്പൊ അതും കൂടെ ചെയ്തതിന് ശേഷം ഡിസ്പ്ലേ മാറ്റാൻ വിചാരിച്ചു. സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ കൊടുക്കണം. 5 പോയിന്റ് കാണാമോ? കാണുന്നുണ്ടാവില്ല. 5.31 GB വേണം ഇത് അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. 2023 അല്ല, 2024 മാർച്ച് 27-ാം തീയതി വന്നിട്ടുള്ള അപ്ഡേഷൻ ആണ്. അപ്പൊ ഞാനത് ചെയ്യാൻ പോവാണ്. അത് ചെയ്തിട്ട് വേണം അവിടെ കൊണ്ടുപോയിട്ട് ഡിസ്പ്ലേ കംപ്ലീറ്റ് മാറ്റാൻ. എത്രത്തോളം അത് സെറ്റ് ആവുന്നുള്ള കാര്യം നോക്കാം നമുക്ക്. നല്ല രസമുണ്ടല്ലേ ഫോൺ കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ ഇങ്ങനെ കാണുന്നത് ഞാൻ ഫോണിന്റെ ഡിസ്പ്ലേ ലൈറ്റ് ബ്രൈറ്റ്നെസ് കംപ്ലീറ്റ് കൂട്ടി വെച്ചതുകൊണ്ട് അങ്ങനെ കാണാൻ കഴിയും. അല്ലാണ്ടെങ്കിൽ ഒന്നും കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഇത് കൊടുക്കാം. ഇതാ ഇൻസ്റ്റാളിങ് സിസ്റ്റം അപ്ഡേറ്റ്.
അങ്ങനത്തെ പരിപാടി കഴിഞ്ഞിട്ടോ, സിസ്റ്റം അപ്ഡേറ്റ് കംപ്ലീറ്റഡ് ആണ്. ഒരു അര മണിക്കൂർ, അര മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഇതട്ട ഫോണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫോണ് സ്ക്രീനൊക്കെ മാറ്റി, I mean display മാറ്റി. ഡിസ്പ്ലേ മാറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ lcd ആണ്. led കിട്ടുമെന്ന് പറഞ്ഞ് 4000 സംതിങ് led മാർക്കറ്റിൽ കിട്ടും, അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ചപ്പോൾ ചെന്നിട്ട് അവർ ഇട്ട് കാണിച്ചു തന്നത് ഞാൻ ചെക്ക് ചെയ്തപ്പം LCDന്റെ ക്വാളിറ്റിയാണ്. അതായത് LEDന്റെ പേര് പറഞ്ഞിട്ട് LCD സംഭവം സെയിം സാധനമാണ് അവർ കൊടുക്കുന്നത്. പ്രൈസ് കൂട്ടി, കുറച്ച് പ്രൈസ് കൂട്ടി. ഇതിപ്പം LCD അനിയൻ തന്നെ പോയിട്ട് വാങ്ങിയത് ഓന് 1150 രൂപക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനം നമ്മൾക്ക് LED ആണെന്ന് പറഞ്ഞിട്ട് 4000 പ്ലസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതേപോലെ കംപ്ലൈന്റ് ഒക്കെ വന്നിട്ട് LED തന്നെ വേണമെന്ന് നിർബന്ധമുള്ള ആൾക്കാർ എന്താക്കുക, ഒറിജിനൽ സാധനം തന്നെ വാങ്ങിച്ചിടുക. കമ്പനി ബേസ്ഡ് ആയിട്ടുള്ള 13 to 15 ആണ് ഞാൻ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റില്ല, ആ ഒരു സാധനം തന്നെ വാങ്ങിച്ചിടുക, എങ്കിലേ നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടും. അല്ലാതെ മാർക്കറ്റിൽ നിന്ന് LED ആണെന്ന് പറഞ്ഞിട്ട് ഉള്ള സാധനം ഒരിക്കലും ഒരു ക്വാളിറ്റി കിട്ടില്ല. പിന്നെ വേറൊരു സംഭവം, ഇതിൽ ഞാൻ ഓട്ടോമാറ്റിക് അപ്ഡേഷൻ കംപ്ലീറ്റ് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ വീണ്ടും അപ്ഡേറ്റ് ആയി. കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് അപ്ഡേഷൻ കംപ്ലീറ്റ് ഓഫാക്കി വെച്ചിട്ടും അപ്ഡേറ്റ് ആയി എന്നുള്ളതാണ്. പക്ഷെ ഇത് LCD screen ആയത് കൊണ്ട് മാത്രം വര വന്നിട്ടില്ല. LED ആണെങ്കിൽ ചിലപ്പം വര വരുമായിരുന്നു. അതെന്തുകൊണ്ടാണ് നമ്മൾ ഓഫ് ചെയ്തിട്ടും വീണ്ടും അത് അപ്ഡേഷൻ വന്നെന്നുള്ളത് എനിക്ക് ഉത്തരം കിട്ടാത്തൊരു സമസ്യയായിട്ട് അവശേഷിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു അഭിമാനമുള്ളൊരു കാര്യം, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ LED കിട്ടണില്ല എന്നൊക്കെ ഒരു ഇത് തന്നപ്പോ എനിക്കൊരു നിരാശ തോന്നി, ഒരു സങ്കടമൊക്കെ തോന്നി. കാരണം നമ്മൾ അത്രയും നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണ് പിന്നെ ആ ഒരു ക്ലാരിറ്റി കിട്ടാതെ ഉപേക്ഷിക്കേണ്ടി വരിക എന്ന് പറഞ്ഞ സമയത്ത് ഒരു സങ്കടമാണ്. അപ്പൊ ഓന് എന്താക്കി, അനിയൻ എന്താക്കി, ഞാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഓൻ ഇറങ്ങി തിരിച്ച് ഓൻ അതിന്റെ കംപ്ലീറ്റ് പാർട്സ് അഴിച്ച് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചാണല്ലോ കംപ്ലീറ്റ് അഴിച്ച്, എന്നിട്ട് അവൻ തന്നെ സ്ക്രീന് ഞാൻ ലാസ്റ്റത്തെ ഒരു പരീക്ഷണമാണെന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ പോയിട്ട് സ്ക്രീന് വാങ്ങി ഓൻ തന്നെ ഫിക്സ് ചെയ്ത്. സന്തോഷമുള്ള ഒരു കാര്യം. ഇനിയിപ്പോ എന്താക്കാ, എന്റെ ഫോൺ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാല് എന്നാ മോനെ ഇത് നേരാക്കി കൊണ്ടാ എന്ന് പറഞ്ഞ അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ശരിയാക്കി തരുന്നുള്ള ഒരു ആത്മവിശ്വാസം, ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട്. ഫോൺ എന്തായാലും സൂപ്പർ സെറ്റാണ്, കണ്ടില്ലേ, എല്ലാ കാര്യങ്ങളുണ്ട് ഇതിലും. അവന്റെ സിമ്മും കാര്യങ്ങളും എല്ലാം ഇതിലിട്ടിട്ട് ഓനക്ക് വേണ്ടുന്ന ഗെയിമും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത്, അപ്ലോഡല്ല അപ്ലോഡാ ഇൻസ്റ്റാൾ ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല്, നമ്മൾ നാട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് ഫോൺ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇന്റർനാഷണൽ വാറന്റി ഉണ്ടോ എന്നുള്ള കാര്യമാണ്. അത് ഉറപ്പായിട്ടും നമ്മൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും സർവീസ് സെന്റർ സർവീസ് അവൈലബിൾ ആണോന്നുള്ള കാര്യം നമ്മൾ ചെക്ക് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇതൊന്നും ചെക്ക് ചെയ്യാതെ, നമുക്കറിയാം വിദേശത്തുള്ള ഫോണുകൾ അടിപൊളി നല്ല സൂപ്പർ സെറ്റ് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ നാട്ടിലേക്ക് ഈ കാര്യങ്ങളൊന്നും ഉറപ്പുവരുത്താൻ നാട്ടിലേക്ക് കൊണ്ടുവന്ന് നാട്ടിൽ വന്നിട്ട് ഫോൺ എന്തെങ്കിലും കംപ്ലൈന്റ് വന്ന് പക്ഷെ ഇവിടെ സർവീസ് ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്സുകളൊന്നും കിട്ടുന്നില്ല, അവൈലബിൾ അല്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളുടെ ഒരു അവസ്ഥ? ഇപ്പൊ വൺ പ്ലസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് നാട്ടിൽ കുറേ സ്ഥലങ്ങളിൽ ഒരുപാട് സർവീസ് സെന്ററുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓതറൈസ്ഡ് സർവീസ് സെന്ററുകൾ ഭൂരിഭാഗവും അടച്ചു പൂട്ടി, ഈ ബാക്കിയുള്ളത് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു സിറ്റുവേഷൻ. അപ്പൊ നമ്മൾ എന്തായാലും ഫോണ് എവിടുന്ന് വാങ്ങുകയാണെങ്കിലും അത് സർവീസ് കൃത്യമായിട്ട് സർവീസ് സെന്ററിൽ അവൈലബിൾ ആണോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ ബില്ല്, ബോക്സ് കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇന്നത്തെ കാലമാണ്, എപ്പോഴാ ഫോണിന്റെ കഥ കഴിയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഫോണ് ഫ്രീ സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇതിന്റെ ഒരു വേറെ എന്ന് വെച്ചാല് ഇവിടെ മഞ്ചേരിയില്, കോഴിക്കോട് ഇവിടെയൊക്കെ സർവീസ് ഉണ്ടായിരുന്നു, ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ. അതെല്ലാം കംപ്ലീറ്റ് പൂട്ടി പോയിട്ടുണ്ട്. പാലക്കാട് ഉണ്ടായത് ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അത് പൂട്ടുകയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് കോയമ്പത്തൂരാണ്, അവിടെയും പൂട്ടി പോവാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതായത് ഇന്ത്യയിൽ നിന്ന് 1 പ്ലസിന്റെ ഓതറൈസ്ഡ് സർവീസ് സെന്റർ കംപ്ലീറ്റ് അടച്ചു പൂട്ടുകയാണ്. അപ്പൊ നമ്മൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ മാക്സിമം നമ്മൾ നാട്ടിലത്തെ ഫോൺ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു പാഠം. എന്തായാലും ഉപേക്ഷിക്കേണ്ടി വരും എന്ന് കരുതിയിടത്ത് നിന്ന് സക്സസിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് സൂപ്പർ കിട്ടുകയാണ്, വേറെ ലെവലാണത്. അതിന്റെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അപ്പൊ.